ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ടു ലെയറായിട്ടുള്ള പുഡിങ്ങാണ്. വളരെ ഈസി ആയിട്ട്, ഇതിലും ഈസി ആയിട്ട് പുഡിങ്ങിനി ഉണ്ടാക്കാവോന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് ഈസി ആയിട്ട് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന രീതിയിലൊരു പുഡിങ്ങാണ് ഞാനിന്ന് റെഡിയാക്കാൻ പോകുന്നത്. അത് ടു ലെയറായിട്ട്, ഒന്ന് മിൽക്ക് ഫ്ലേവറും ഒന്ന് കോഫി ഫ്ലേവറുമായിട്ട് ടു ലെയറായിട്ടുള്ള പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്, വളരെ ടേസ്റ്റി ആയിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ആദ്യം ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പാലെടുത്ത് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം ഇച്ചിരി മുന്നിൽ നിൽക്കണമെങ്കിൽ അതുപോലെ ഇട്ട് കൊടുക്കാം. ലൈറ്റ് മധുരം വേണമെങ്കിൽ അതുപോലെ പഞ്ചസാര ഇടാം, അത് അവരവരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. ആ പാല് തിളയ്ക്കുമ്പോഴത്തേക്കും ദേ ഇവിടെ ഞാനൊരു ബൗളിൽ ദേ അല്പം പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺഫ്ലവറാണ്, ഈ ഒരു സ്പൂണിന് രണ്ട് സ്പൂൺ കോൺഫ്ലവർ ഞാൻ ഇതിലിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുവേ. പാലൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ട് നമുക്ക് ആ കോൺഫ്ലവർ കലക്കി വെച്ചിരിക്കുന്ന പാലിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പാല് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഈ കോൺ ഈ കോൺഫ്ലവർ ഇട്ട പാലുണ്ടല്ലോ, അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. കട്ട പിടിക്കല്ലേ അടിയിൽ. കട്ടയില്ല എന്ന് മനസ്സിലായി കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ദേ ഈ പാലിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈയെടുക്കാതെ ഇളക്കണം, ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണേ, കട്ട പിടിക്കരുത്. അടി പിടിച്ചു പോയാലൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കി കുറുക്കിയെടുക്കണേ. ദേ നമുക്ക് ലാസ്റ്റ് ആ പാൽ ദേ ഇങ്ങനെ തിക്കായി വന്നിട്ടുണ്ട് കണ്ടോ, കോൺഫ്ലവർ നമുക്ക് ആ പാൽ ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ കോൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെ നല്ലപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഫ്ലേവറിന് വേണ്ടി അല്പം ഒരു തുള്ളി വാനില എസൻസ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, ഒരു പിഞ്ച് മാത്രം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി ഒഴിച്ചു കൊടുത്തതാണ്. നമുക്കിത് ഓഫ് ചെയ്യാം. അങ്ങനെ അതിവിടെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് വെച്ചിട്ടുണ്ട്, അതിവിടെ ഇരിക്കട്ടെ. വീണ്ടും സെയിം അളവിൽ പാലും പഞ്ചസാരയും ഇട്ട് വീണ്ടും ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കേണ്ടതാണ്. ഇത് തിളയ്ക്കുമ്പോഴത്തേക്കും സെയിം പോലെ തന്നെ ഞാൻ പാലിനകത്തേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ.
ഇതൊന്ന് തിളച്ച് വരട്ടെ നല്ലതുപോലെ. പാലൊന്ന് തിളയ്ക്കാറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേ ഈ സ്പൂൺ കണ്ടോ, ഈ ഒരു ടേബിൾ സ്പൂണിന് കോൺ ഇതാണ് സോറി കോഫി പൗഡറാണ് ചേർക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം തന്നെ ആ ഒരു കോഫിയുടെ ആ ഒരു ഫ്ലേവർ നല്ലതുപോലെ വരുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കണേ. ഇനി പാല് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കോൺഫ്ലോർ ആഡ് ചെയ്യാം. അപ്പോൾ അതേ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ദേ കോൺഫ്ലോർ കലക്കിയത് ഒഴിച്ചു കൊടുക്കുക. തുള്ളി പോലും കട്ടയില്ലാതെ വേണം ഒഴിച്ചു കൊടുക്കാനേ. ഇനി നമുക്ക് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, കൈയെടുക്കാതെ. നേരത്തതുപോലെ തന്നെ സെയിം അത് തന്നെ നമ്മളിതിലേക്ക് കോഫി പൗഡർ ആഡ് ചെയ്തിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം തന്നെ ഒന്ന് തിക്കായി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ട് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് മിൽക്കും ഒന്ന് കോഫി ഫ്ലേവറും. ഇത് മിൽക്ക് ഫ്ലേവറാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെ ലെയർ ചെയ്യുന്നതെന്ന് കാണാം. നമുക്ക് ഈ പുഡിങ് സെറ്റ് ചെയ്യാനായിട്ട് എങ്ങനത്തെ പാത്രം വേണമെങ്കിലും എടുക്കാം. പുഡിങ് ട്രേ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലാതെ കൊച്ചി ഡിഷ് കണക്കത്തേക്ക് പാത്രങ്ങളുണ്ടെങ്കിൽ അതെടുക്കാം. എങ്ങനത്തത് വേണമെങ്കിലും നമുക്കെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ക്യൂട്ടായിട്ടൊരു ബോള് കണ്ടോ, ക്യൂട്ടായിട്ടൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് സെറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ മിൽക്കിൻ്റെ ബാറ്ററാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് എന്തോരം വേണം അത്ര ഒഴിച്ചു കൊടുക്കാം. മിൽക്കിൻ്റെ ബാറ്ററി ഞാൻ അപ്പോൾ ഈ ഒരളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ജസ്റ്റ് ഒന്ന് കൂളാക്കണേ. അപ്പോഴത്തേക്ക് ഇതൊന്ന് സെറ്റായിട്ട് വരും. എന്നിട്ട് ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് നെക്സ്റ്റ് കോഫി പൗഡർ വെച്ചുണ്ടാക്കിയ ആ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് കൂളാക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാവേ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ പുഡിങ്ങിൻ്റെ ഫസ്റ്റ് ലെയർ ഒന്ന് ചെറിയ രീതിയിലൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കൂൾ ചെയ്തൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കോഫി ഫ്ലേവർ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളൊന്ന് ഇത് തണുപ്പിച്ചില്ലെങ്കിൽ രണ്ടും കൂടെ മിക്സായി പോവും. ലെയറായിട്ട് കിടക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് കോഫി ഫ്ലേവർ ദേ കണ്ടോ, മേളിലിങ്ങനെ ലെയറായിട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഒഴിച്ചു കൊടുക്കട്ടെ. അങ്ങനെ ദേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം, ഇതിൻ്റെ ഭംഗി കാണണമെങ്കിൽ. കണ്ടോ, രണ്ട് ലെയറായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഒന്ന് മിൽക്കും ഒന്ന് കോഫി ഫ്ലേവറും. കണ്ടോ, നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സെറ്റാണ്. ഞാനപ്പോൾ ബാക്കി ദേ രണ്ട് ഗ്ലാസ്സിലൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട് തന്നെ. കണ്ടോ, കണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് തണുപ്പിച്ച് കഴിക്കാം. ഇങ്ങനെയും കഴിക്കാം, തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ ഇതൊന്ന് തണുപ്പിച്ചിട്ട് ഞാൻ ഇനി കാണിച്ചു തരാവേ. അങ്ങനെ നമ്മുടെ പുഡിങ് ഇവിടെ ദേ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, രണ്ട് ലെയറായിട്ട് തന്നെ ഇരിപ്പുണ്ട്. മേളിൽ ആ ഒരു ഹോർലിക്സ് ഒക്കെ ഇട്ടതിൻ്റെ ആ ഒരു ഇതാണ് കാണുന്നത്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കിയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ പുഡിങ് ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഞാനൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ, അതായത് അടിയിൽ നിന്ന് മുതലിങ്ങനെ എടുക്കുവാണ്. മിൽക്കും കോഫിയും കൂടെ മിക്സായിട്ട് കഴിച്ചു നോക്കട്ടെ. Super taste. നല്ല എന്താ പറയണ്ടേ, നല്ല ബബ്ലി പോലെ ഇരിക്കുന്നു. ഇറങ്ങി പോകുന്നത് പോലും അറിയുന്നില്ല, അങ്ങ് അലിഞ്ഞു പോകുന്നു. സോ സോഫ്റ്റ്, നല്ല സൂപ്പർ ടേസ്റ്റ്.